നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ യൂറോ കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഒരു കിടിലൻ മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ ഇനി കാത്തിരിക്കുന്നത്. കരുത്തരായ Germany യും സ്പെയിനും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. നാളെ രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. Germany യിലെ സ്റ്റുട്ട്ഗട്ടിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ജർമ്മൻ സൂപ്പർ താരമായ Tony Kroos നേരത്തെ ക്ലബ്ബ് കരിയർ അവസാനിപ്പിച്ചിരുന്നു. ഈ യൂറോ കപ്പോട് കൂടി തന്റെ ഇന്റർനാഷണൽ കരിയറും അദ്ദേഹം അവസാനിപ്പിക്കും എന്നതാണ്. അതായത് ഈ സ്പെയിനിനെതിരെയുള്ള മത്സരത്തിൽ Germany തോൽക്കുകയാണെങ്കിൽ ക്രൂസിന്റെ അവസാനത്തെ മത്സരം ഇതായിരിക്കും. ഇതേക്കുറിച്ച് സ്പാനിഷ് സൂപ്പർ താരമായ ഹൊസേലു ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ മത്സരത്തോട് കൂടി Tony Kroos വിരമിക്കുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഹൊസേലു പറഞ്ഞിട്ടുള്ളത്. അതായത് Germany പുറത്താകും എന്ന ഒരു പ്രതീക്ഷയിലാണ് അദ്ദേഹം ഉള്ളത്. കഴിഞ്ഞ സീസണിൽ റയൽ മാഡ്രിഡിൽ ഒരുമിച്ച് കളിച്ചവരാണ് ടോണി ക്രൂസും ഹൊസേലുവും. ഹൊസേലു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ടോണിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ഈ മത്സരം അദ്ദേഹത്തിന്റെ അവസാന മത്സരമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം വിരമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ക്വാളിറ്റി ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Germany യുടെ വളരെ പ്രധാനപ്പെട്ട താരമാണ് ക്രൂസ്. Germany വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടീമാണ്. ഇതാണ് ഹൊസേലു ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതിന് മറുപടി നൽകിക്കൊണ്ട് Tony Kroos പ്രസ് കോൺഫറൻസിൽ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ക്രൂസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹൊസേലു അത് പറയാൻ കാരണം അവർ വിജയിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് കൃത്യമായി എനിക്ക് മനസ്സിലാകും. സ്പെയിൻ യൂറോ കപ്പിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവരെ കുഴപ്പത്തിലാക്കാൻ പറ്റുന്നതെല്ലാം തന്നെ ഞങ്ങളുടെ കൈവശമുണ്ട്. തീർച്ചയായും ഇത് വളരെയധികം ആവേശഭരിതമായ ഒരു മത്സരമായിരിക്കും. അദ്ദേഹം പറഞ്ഞത് സത്യമാവാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പരമാവധി ശ്രമങ്ങൾ നടത്തും. ഇതാണ് Tony Kroos ഇപ്പോൾ അദ്ദേഹത്തിനൊരു മറുപടിയായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ലോൺ അടിസ്ഥാനത്തിലായിരുന്നു ഹൊസേലു റയലിന് വേണ്ടി കളിച്ചത്. മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. ഏഷ്യയിലേക്കാണ് അദ്ദേഹം ചേക്കേറിയിട്ടുള്ളത്. അതേസമയം Tony Kroos റയൽ മാഡ്രിഡിൽ വെച്ചുകൊണ്ട് തന്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.